ഡൽഹി congress പ്രവർത്തകർ bjp ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
भारतीय जनता पार्टी का neet exam रद्द करो, नीट की एग्जाम रद्द करो, मोदी का बच्चों के भविष्य से खिलवाड़ बंद करो। नरेंद्र मोदी
यादव, राहुल गांधी, congress.
कर लिया जाएगा। तमाम देखिए।
അതേസമയം ഭീകരമായ അനാസ്ഥയാണ് നീറ്റ് പരീക്ഷ നടത്തിപ്പിൽ പുറത്തേക്ക് വരുന്നത്. പരീക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തിയെന്ന പ്രത്യേക സംഘത്തിന്റെ വിലയിരുത്തൽ വരികയാണ്. പരീക്ഷ നടന്ന ഹാളുകൾ CCTV ഉണ്ടായിരുന്നില്ല. ചോദ്യപേപ്പർ സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂമുകൾക്ക് മതിയായ സുരക്ഷ ഒരുക്കിയിരുന്നില്ലെന്നും കണ്ടെത്തൽ വരികയാണ്. പരീക്ഷാ സെന്ററുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പ്രത്യേക സംഘം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് ജൂൺ 16-ന് തന്നെ നൽകിയിരുന്നുവെന്നും വ്യക്തമായി.